DC ബുക്സിന്റെ 50 തികയുന്ന സന്ദർഭവും കോഴിക്കോട് നഗരം സാഹിത്യ നഗരമായി പ്രഖ്യാപിച്ച ശേഷം ഒരു അക്ഷരങ്ങളുടെ ഒരു ഉപഹാരം എന്നുള്ള രീതിയിൽ DC ഇങ്ങനെ ഒരു പരിപാടി കോഴിക്കോട് സംഘടിപ്പിച്ചതിൽ ഞാൻ DC രവിയെ കോഴിക്കോടിന് വേണ്ടി ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്താൻ ആദ്യമായി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. DC Kizhakkemuri അദ്ദേഹം ഇവിടെ പറഞ്ഞ പോലെ സാഹിത്യ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സാരഥിയായി, പിന്നെ സ്വന്തമായി അദ്ദേഹം തന്നെ ഒരു പ്രസാധനശാല ആരംഭിക്കുകയും മലയാളത്തിലെ ഏറ്റവും മുൻനിരക്കാരായിട്ടുള്ള എല്ലാ എഴുത്തുകാരെയും ആദ്യഘട്ടത്തിൽ അണിനിരത്തി, അതിനുശേഷം പുതിയ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ രംഗത്ത് കൊണ്ടുവരികയും ചെയ്ത് മലയാളത്തിൻ്റെ എഴുത്തുകാരുടെയും വായനക്കാരുടെയും സ്നേഹം മുഴുവൻ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു പ്രസാധക പ്രസ്ഥാനമാണ് DC books. DC കിഴക്കേമുറിയെ പിന്തുടർന്നുകൊണ്ട് DC Ravi അതിനൊന്നുകൂടി മനോഹരമാക്കി കൂടുതൽ വ്യാപ്തിയുള്ളതാക്കി മുന്നോട്ട് പോവുകയാണ്. DC foundation നിലവിൽ വന്നു. കേരള ലിറ്റററി ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ഇന്ന് കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന, എല്ലാ വർഷവും ആ ദിവസങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് പുതിയ തലമുറ കാത്തിരിക്കുന്ന ഒരു ഫെസ്റ്റിവലായി അത് മാറിയിട്ടുണ്ട്. അതിന് ചുക്കാൻ പിടിക്കുന്ന പ്രിയപ്പെട്ട സച്ചി സാറിനെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇത് കൃത്യമായി ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും അറിയപ്പെടുന്ന എഴുത്തുകാരെ അണിനിരത്തിക്കൊണ്ടുള്ള ചർച്ചകൾ, അതുപോലെ തന്നെ പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം പുതിയ കാലത്തിൻ്റെ അനുഭവങ്ങൾ ഒക്കെ പങ്കുവെക്കുന്ന ഒരു വലിയ മേളയായി അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുൻകൈ എടുക്കുന്ന DC രവിയെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയും എത്ര അഭിനന്ദിച്ചാലും മതിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രദീപ് കുമാർ, അദ്ദേഹം അത് തുടങ്ങിയ മുതൽ അതിൻ്റെ ഒരു ചുമതല ഏറ്റെടുത്ത് അതിൻ്റെ ഒരു സംഘാടകനായി മുഴുവൻ സമയവും അതിൻ്റെ ഭാഗമായി നിന്നിട്ടുണ്ട്. ഏതായാലും ഈ 50 തികയുന്ന സന്ദർഭത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ എന്താണ് DC books മലയാള സാഹിത്യത്തിന് വേണ്ടി ചെയ്തത് എന്ന് നോക്കിയാൽ മലയാള സാഹിത്യ ചരിത്രത്തിൻ്റെ സിംഹഭാഗം സത്യത്തിൽ DCയുടെ സംഭാവനയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ഇരിക്കുന്ന നമ്മൾ ഈ സദസ്സിൽ ഇരിക്കുന്നത് തന്നെ മുൻനിര എഴുത്തുകാരുടെ ഒക്കെ പുസ്തകങ്ങൾ DCയിലൂടെയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പം രവിയെ ഞാൻ പലപ്പോഴും കണ്ടുമുട്ടിയിട്ടുള്ളത് ഫ്രാങ്ക്ഫർട്ട് ബുക്ക് ഫെസ്റ്റിവൽ വെച്ചിട്ടാണ്. അദ്ദേഹം തന്നെ വലിയൊരു പെട്ടി വലിച്ച് ഇങ്ങനെ നടക്കുന്നത് കാണാം. അതെന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ ഏറ്റവും ലോകശ്രദ്ധ നേടിയിട്ടുള്ള പുസ്തകങ്ങൾ മുഴുവൻ ശേഖരിച്ച് അത് മലയാളിക്ക് മലയാള ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി കൊടുക്കുന്ന ഒരു വലിയ പ്രക്രിയ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം സ്വന്തമായി ഈ ബാഗും വലിച്ചുകൊണ്ട് ഫ്രാങ്ക്ഫർട്ടിൽ നടന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ നടത്തമാണ് ഇന്ന് മലയാളത്തിൽ മാർക്കേഴ്സ് അടക്കമുള്ള പുസ്തകങ്ങൾ മുഴുവനായി മലയാളത്തിൽ ലഭിക്കാനുള്ള കാരണം ഈ DC രവിയുടെ പരിശ്രമ ഫലമായിട്ടാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തെയും ഒരായിരം അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് ഈ 50 എത്തി നിൽക്കുന്ന DC ഇനിയും കൂടുതൽ ഓജസ്സോടുകൂടി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.